അതെന്താ നിനക്ക് വട്ടായോന്ന് ചോദിച്ചത്? ലൈക്ക് ഒന്ന്, thank you. എന്താ മനുഷ്യ അങ്ങനെ ചോദിച്ചത്? പറയൂ. വീണ്ടും ഇട്ടത് കൊണ്ടാണോ? അത് ഗീതു പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞ് കട്ട് ചെയ്യണമെന്ന്, എന്നിട്ട് ഒന്നുകൂടി ഇടാൻ പറഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇട്ടു. വെണ്ണിലാ ചന്ദന വീണ്ടും ഇട്ടത്. ആ അതന്നെ. ഇപ്പൊ എന്താ പുതിയ അപ്ഡേഷൻ ഒക്കെ വന്നു പോലും. അപ്പം കട്ട് ചെയ്തിട്ട് വീണ്ടും ഇടാൻ പറഞ്ഞു. ഹായ് വീണാന്ന് വിളി വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട് നൂറ. കണ്ണിലെന്തോ പോയി. നൂറ ലൈവ് കട്ടായോ? ഉം ഫുഡിയോന്ന് ചോദിക്കുന്നുണ്ട്. ആടാ ഫുഡി ഫുഡി. അത് എന്തിനാടാന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ലടാ, അറിയില്ല ജഗു, അറിയില്ല. ലൈക്ക് ടു എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് നൂറ. Thank യുടാ, thank you. Sanju Sanjay ആരാ? ആ ഇത് നമ്മുടെ മറ്റേ ഇത്, അയ്യോ കാസി ബ്രോ അല്ലേ? ഈ പേര് കണ്ടപ്പം മനസ്സിലായി, അല്ല ഡി പി കണ്ടപ്പം മനസ്സിലായി. എന്താ അപ്ഡേറ്റ്? ആ അറിയില്ല, ഗീതു ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അറിയില്ല ബ്രോ. ഫുഡൊക്കെ കഴിച്ചോ ഫാസി ബ്രോ? ഫുഡ് കഴിച്ചോ? ഹായ് ജെ ഫോർ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നൂറ. നൂറ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ജഗ്ഗു. ഹായ് സഞ്ജു എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ആ, നൂറ സഞ്ജു എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ജഗ്ഗു. നൂറ എന്ന് വിളിക്കുന്നുണ്ട് ഫാസി ബ്രോ. ജഗ്ഗു എന്ന് വിളിക്കുന്നുണ്ട്. കട്ട് ചെയ്തു. ആ ഓക്കേടാ. മറ്റേ സാധനം എവിടെയാ? അവളിപ്പോ വരും. ശ്രീനാഥ് ഭാസി. ആ എനിക്ക് മനസ്സിലായി.
ഗീതു ആണ് പറഞ്ഞത് അപ്ഡേറ്റ് എന്ന്. ഫാസി പൊന്നാന്ന് പറയുന്നുണ്ട്. അതെന്താന്നറിയാമോ, ഇത് ഇപ്പൊ എല്ലാം എൻ്റെ എൻ്റെ ലൈവിൽ മാറിയാണ് വരുന്നത്. മറ്റേ കൈലാസനാഥനൊന്നും വരുന്നില്ല, ഇപ്പൊ അകത്തുള്ള പേരാണ് വരുന്നത് എല്ലാവരെയും. അതാണ് പെട്ടെന്ന് ആർക്കും മനസ്സിലാവാത്തത്. ആ, കഴിച്ചില്ല കഴിക്കാൻ പോണു എന്ന് പറയുന്നുണ്ട് നൂറ. ആ ഗീതു വന്നു, കൂയി എന്ന് പറഞ്ഞു. ഗീതു എന്താണ് അപ്ഡേറ്റ് എന്ന് പുതിയ ഫാസി ബ്രോ ചോദിച്ചു. ജഗ്ഗു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ഗീതു. ഹായ് ഗീതു എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് നൂറ. നൂറ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് ഗീതു. ഉം, ആണോ വീണ എന്ന് ചോദിച്ച് സ്നേഹം തരുന്നുണ്ട് നൂറ. അതേടാ, അത് ഹാൻഡിൽ നെയിമാണ്. ആ അതെ, ഇപ്പൊ അതാണ് വരുന്നത്. എല്ലാരും ലൈവിലും ഇല്ല, ഈ എൻ്റെ ലൈവിൽ ഇപ്പൊ അങ്ങനെയാ വരുന്നത്. ഞാൻ വേറെ രണ്ടു മൂന്ന് ലൈവൊക്കെ നോക്കിയപ്പം കുഴപ്പമില്ല. എൻ്റെ മാത്രം അകത്ത് കൊടുത്തിരിക്കുന്ന ഹാൻഡിൽ നെയിം വരുന്നു. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആരെയും മനസ്സിലാവൂല. ഗീതു കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ ഗീതു ഒക്കെ ഉച്ചയ്ക്ക് നൂറേടെ ലൈവിൽ ഇരുന്നപ്പേ കഴിച്ചു. നാല് അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു, അല്ലാതെ വേറെ എന്താന്ന് ചോദിക്കുന്നുണ്ട് ആ, ഫാസി ബ്രോ. പുതിയ അപ്ഡേഷൻ എന്താ? എനിക്കറിയില്ല എടാ, എന്നോട് വൈറ്റി മാമനൊന്നും പറഞ്ഞില്ല. ഒരു ലൈവിൽ പറയുന്ന കേട്ടു ഡെയിലി അപ്ഡേറ്റ് മാറുന്നു എന്ന്. ആ അതാ ഗീതു പറഞ്ഞിട്ടുണ്ട്, ഏതോ ലൈവിൽ പോയപ്പോൾ അവര് പറഞ്ഞതാണെന്ന്. അതെ, എൻ്റെ പേര് ഇങ്ങനെയല്ല സത്യം. എൻ്റെ ലൈവിൽ ഇപ്പൊ എല്ലാം അങ്ങനെയാ വരുന്നത്. ഇപ്പൊ പെട്ടെന്ന് നമ്മൾ ഈ ഡി പി നോക്കി വെക്കുന്നത് അപൂർവമാണ്. ഇപ്പൊ നെയിം നോക്കി വെക്കുക, അപ്പൊ തിരിച്ചു വരുമ്പോ പെട്ടെന്ന് കൺഫ്യൂഷൻ ആവും. അപ്ഡേറ്റ് എന്താണെന്ന് പോലും അറിയാത്ത ഞാൻ കണ്ണൊത്തുന്നുണ്ട്. എൻ്റെ പേര് മാത്രമുണ്ട് നേരെ ചൊവ്വ. അതെന്തെന്നറിയാമോ, നമ്മൾ ഹാ ഇപ്പൊ നീ ആയാലും ഞാനായാലും ഹാൻഡിൽ നെയിമും മറ്റേതും എല്ലാം ഒരുപോലെയാണ് കൊടുത്തിരിക്കുന്നത് നൂറയൊക്കെ. ബാക്കിയുള്ളവരൊക്കെ ആ, രണ്ടും രണ്ടും ഇതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, പേരുകൾ വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമുക്കങ്ങനെ വരാത്തത്, അവർക്കങ്ങനെ വരുന്നത്. എൻ്റെ മക്കളെ, നിങ്ങളെ എല്ലാത്തിനെയും എടുത്ത് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കാൻ ഓരോന്ന് പലതും പറയാം, അത് കേട്ടോണ്ട് നടക്കരുതെന്ന് പറയുന്നുണ്ട് ഫാസി ബ്രോ. അത് പൊളിച്ച്. നീയേ തലതിരിഞ്ഞതല്ലേന്ന് ചോദിച്ച് ചിരിക്കുന്നുണ്ട് ജഗ്ഗു. ആ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെ ഇങ്ങനെ പറയണം, നിങ്ങളെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു. ലൈക്ക് അടിച്ചു നിന്റെ കണ്ണ് പൊട്ടിച്ചു. ആ അതുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പോടാ, ഞാൻ തലതിരിഞ്ഞല്ലടാ ജഗ്ഗു. ഓ, നിന്നെയാണോ പറഞ്ഞത്? ഫാസി ബ്രോ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ഗീതു. അങ്ങനെ ആയിരിക്കില്ലേ? അപ്പൊ നമുക്കും എന്തെങ്കിലും ഇല്ലാത്ത എടുത്ത് ഒരു കണ്ടന്റ് ആയിട്ട് ഇടണം. വെറുതെയാണ് വീണ, ഒറ്റ ലൈവ് ആണെങ്കിൽ വാച്ച് അവർ കൂടും. ആണല്ലേ? ആ, നോക്കാം. മിന്നൽ വാള കൈ. ജഗ്ഗു ലൈവ് ഇടാറുണ്ടോ? ഇല്ല, ഷോർട്സ് മാത്രം. ഷോർട്സ്. വീണ, ഞാൻ മുപ്പത് മിനിറ്റ് ഇട്ട് നാല് അവർ കിട്ടി, ഫോർ അവർ കിട്ടി എന്ന് പറയുന്നുണ്ട് ഗീതു. ആ, ഇന്ന് ഞാൻ കട്ട് ചെയ്യുമ്പോൾ നോക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല, ആരോ പറഞ്ഞ് വയറ്റി കാരണം ലൈവ് ഇട്ടോണ്ടിരിക്കുക, ഫോണ് പൊട്ടിത്തെറിച്ച് എന്ന്. ഉടനെ ലൈവ് എൻഡ് ചെയ്ത് ഓടി ഒരെണ്ണം. കഷ്ടം, ചിരിക്കുന്നുണ്ട്. അയ്യോ വീണ, ഞാൻ ഗീതുവിനെ പറഞ്ഞത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഞാൻ പറയൂന്ന് വെച്ച് ചിരിക്കുന്നുണ്ട്. ആ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ജഗ്ഗു എന്ന് പറഞ്ഞ് ഇടിക്കുന്നുണ്ട് ഗീതു. ഗീതു എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നുണ്ട് ജഗ്ഗു. ഈ പുച്ഛിക്കുന്ന ആളിനെ അറിയാമല്ലോ ഗീതു, പണ്ട് ഇതേപോലെ ഇടുമായിരുന്നു. ഗീതു എന്ന് വിളിച്ചിട്ട് ഇതേപോലെ ഇടുമായിരുന്നു ഒരു വി കെ എൽ എന്ന് പറഞ്ഞിട്ട് ഒരു I D. ഇപ്പം എനിക്ക് ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് അത് ഓർമ്മ വന്നു. ഫോണ് പൊട്ടി തെറിച്ചോ, എന്നിട്ട് ആളുണ്ടോന്ന് ചോദിച്ച് ചിന്തിക്കുന്നുണ്ട് ഗീതു. കുറച്ച് പണിയുണ്ട് വരാന്ന് പറയുന്നുണ്ട് ഫാസി ബ്രോ. ഓക്കെ ബ്രോ, പോയിട്ട് വാ, പോയിട്ട് വാ. എന്നിട്ട് എന്നിട്ടെന്താ ആള് ചത്ത്. അയ്യോ എനിക്ക് വയ്യ. ആ, നിങ്ങൾ ഫുഡ് കഴിക്കാൻ പോയതല്ലേ? ഫുഡ് കഴിച്ചായിരുന്നോ ജഗ്ഗു? എടാ ജഗ്ഗു, നീ ഇനി വീക്കെൻഡിലാണോ എങ്കിൽ നീ തീർന്നു. ഏയ് അല്ല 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 അല്ല, ഇത് നമ്മുടെ ബിജു ബ്രോയുടെ ലൈവിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. ഏയ് ഒന്നും സംഭവിച്ചില്ല, വെറുതെ അങ്ങനെ പറഞ്ഞ് നടക്കുന്നേ ആണ് ഓരോന്നെന്ന് പറയുന്നുണ്ട് ഫാസി ബ്രോ. ഞാനും എന്തെങ്കിലും ഇല്ലാത്ത കഥ എടുത്തിടണം ലൈവില്. പത്ത് പേരിവിടെ നിൽക്കുമല്ലോ. കൊന്നു അങ്ങനെ പറയാന്ന് പറഞ്ഞ് വാവൊത്ത് ചിരിക്കുന്നുണ്ട് ജഗ്ഗു. എന്നിട്ട് തേങ്ങാക്കൊല.
കഴിച്ചു വീണാന്ന് പറയുന്നുണ്ട് ജഗ്ഗു. എന്തായിരുന്നു നിങ്ങൾക്ക് ഇന്ന് കഴിക്കാൻ? ചപ്പാത്തി, പച്ചരിച്ചോറ്. കൊന്നില്ല, അവൻ ചാകാൻ വേണ്ടി വന്നു കയറി എന്ന് പറയുന്നുണ്ട് ഗീതു. അവനെ ഇപ്പൊ കാണാ കാണാനില്ല. ലാസ്റ്റ് എനിക്ക് തോന്നണ് ആ, അനിയത്തിയുടെ അവന്റെ സിസ്റ്ററെ കുട്ടിയോട് കൂടി കുട്ടിയുടെ അടുത്ത് കളിക്കുന്നു എന്ന് പറഞ്ഞാണ് അവൻ മുങ്ങിയത്. പിന്നെ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ് ഏതോ ഒരു ലൈവ് കിട്ടി, നിങ്ങളെ പോലെയൊന്നും അല്ല, ആ ലൈവിലുള്ള ആളിന് എന്നെ ഇഷ്ടമാണ്, ഇനി ഞാൻ അങ്ങോട്ടേ പോണോളെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ കണ്ടില്ല. ഗംഗയെന്ന് വിളിച്ച് നമ്മുടെ സ്നേഹ വീട് ഹരീഷ് ഹരീഷ് ബ്രോ വന്നിട്ടുണ്ട്. ഈ ഹരീഷ് ബ്രോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ I D change ചെയ്തുകൊണ്ടിരിക്കും. ഫാസി ബ്രോ എന്ന് വിളിച്ച് ആലോചിക്കുന്നുണ്ട് ഗീതു. ആരാന്ന് ചോദിക്കുന്നുണ്ട് ഹ- ഹരീഷ് ബ്രോ. ഗംഗ കഴിച്ചോന്ന് ഹരീഷ് ബ്രോ. ഹരീഷ് ബ്രോ എന്ന് ഗീതു. ആരാ എന്ന് Harish bro. Harish bro new update എന്താണെന്ന് അറിയുമോ? ആ ബെസ്റ്റ്. സഞ്ജുവിനറിയായിരിക്കോ? അവൻ ടിങ് ടോങ് കൊണ്ട് ടിങ് ടോണും കൊണ്ട് എവിടെ പോയി? ഞാൻ കഴിച്ചു ഹരീഷ് ബ്രോ എന്ന് പറയുന്നുണ്ട് ഗീതു. ബെസ്റ്റ് ഫ്രണ്ട് മുങ്ങിയോ? ബെസ്റ്റ് ഫ്രണ്ട് മുങ്ങിയോ? മിന്നൽ വള കയ്യിലിട്ട. ഞാനല്ല, യൂട്യൂബാണ് ചേഞ്ച് ചെയ്തത്. ഓ, ഇതകത്തുള്ളതായിരിക്കും അല്ലേ? സോറി, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട്. ആ സോറി സോറി, സ്നേഹ വീട് ഹരീഷ് ഒന്നുണ്ടല്ലേ. അരമണിക്കൂർ ആകുമ്പോൾ കട്ട് ചെയ്ത് പൊയ്ക്കോണം. ഓക്കെ. ബിജു ഏട്ടന്റെ ലൈവിലാണ്, ബിജു ഏട്ടന്റെ ലൈവിൽ ഞാൻ വീണയെ പരിചയപ്പെട്ടു. എന്നിട്ട് മറ്റേ പുള്ളിക്ക് ഞാൻ മിണ്ടിയത് ഇഷ്ടായില്ല. എന്നിട്ട് പിറ്റേന്ന് എന്നോട് വെച്ച് വെച്ച് ആ പുള്ളിയുടെ ലൈവിൽ കൊണ്ടുവരാൻ പറ്റുമോ പറ്റുമെന്ന്. ഓർമ്മയുണ്ടല്ലോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വല്ല കാര്യമുണ്ടോ? അവളെ കുഴി അവള് തന്നെ തോണ്ടി. കോള് വരുന്നുണ്ടോ?
ഞാൻ പിന്നെ കട്ട് ചെയ്യട്ടെ, ആരുമില്ലല്ലോ. ബിജു ബ്രോ ലൈവിൽ ഞാൻ ഇവനോട് ഉടക്കി. ആണോ ഹരീഷ് ബ്രോ? ബ്ലൂ ആർക്കും കൊടുക്കരുത്. ഡബിൾ ടാപ്പ് എന്ന് പറയുന്നത് അല്ല. പിന്നെ ഞാൻ ഫുഡ് ഫുൾ സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പോകാറേ ഇല്ല എന്ന് പറയുന്നുണ്ട് ജഗു. എന്നെ എന്നെ ബിജു ബ്രോ ലൈവിൽ പരിചയപ്പെട്ടത് ഓർമ്മയുണ്ടോ? ഷോർട്സിൽ ഇമോജി ഇടുന്നത്. ഇമോജി ഇടാൻ പാടില്ലേ? എന്തിനാ ഗീതൂസ്? എനിക്ക് ഓർമ്മയില്ലല്ലോ. പാരഡി ഉണ്ടാക്കുന്ന ജഗ്ഗു ആണോ എന്ന് ചോദിച്ചു. നിനക്ക് കൊണ്ടിളകി ഞാനും തന്നു. ഹരീഷ് ബ്രോ പോയോ? ഞാനിപ്പോ പോവും. അതന്ന് അവളുള്ളോണ്ടല്ലേ. നിങ്ങൾ അവളെ പേടിച്ചാണോ ജീവിക്കുന്നേ? അവളാരും നിങ്ങളെ കെട്ടിയോളാ? അവളുടെ കാമുകനാണോ നീ? എനിക്ക് ഡൗട്ടുണ്ട്. അതൊന്നും അവളുള്ളോണ്ടല്ലേ ഗീതു. ആരോടും മിണ്ടാൻ വിടില്ലടാ ഗീതു. എന്നിട്ട് തികച്ച് കിട്ടിയല്ലേ അല്ലേ അല്ലേ? അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെയാണ്. അതാണ് അവള് വലിച്ചു കീറി ഒട്ടിച്ചു വെച്ചത്. ആയിരുന്നു പണ്ടെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ദൈവമേ, ചുമ്മാ അവള് നിങ്ങളെ ഞങ്ങളെയൊക്കെ ലൈവിൽ വന്നപ്പോൾ തേച്ചൊട്ടിച്ചത്. ആണോ? ആണെന്നോ? വീണ വാച്ചിങ് ഉണ്ട്, കഴിച്ചിട്ട് വരാം. ഞാൻ ഇപ്പൊ പോവൂടാ നൂറ, ഞാൻ ഇപ്പൊ പോവും. നീ പോയി കഴിച്ചോ. ഞാനിപ്പോൾ ഏത് നിമിഷവും കട്ട് ചെയ്യും. നൂറ ഹാർട്ട് തരുന്നുണ്ട്. നൂറ എന്ന് വിളിച്ച് ആലോചിക്കുന്നുണ്ട് ഗീതു. ആണോ എന്ന് ചോദിച്ച് സ്നേഹം തരുന്നുണ്ട് നൂറ. ജഗ്ഗു പോയോ?
ഞാൻ തേച്ച് മോചിതയായി. ഇപ്പോൾ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം കിട്ടി ഗീതു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അത് ശരിയാണ്. നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ മറ്റൊരാളോട് സംസാരിക്കാനോ വിടാത്ത ഒരു റിലേഷനിൽ പിടിച്ച് കടിച്ച് തൂങ്ങി കിടന്നിട്ടോ വേർപ്പ് മുട്ടി ചത്തിട്ടോ കാര്യമില്ല. അതങ്ങ് വിടണം. അപ്പം നമുക്ക് ഫ്രീഡം കിട്ടും. വൈച്ചി കാമുകനാണോ? ആ, വൈച്ചിയിലവളെ കാമുകൻ. കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. ഇല്ലടാ, ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യും. ഇപ്പോൾ ഹാപ്പിയാണ് എന്തായാലും. ആ, അതാണ് നല്ലത്. ഇനിയെങ്കിലും ഇതിൽ നിന്ന് മനസ്സിലാക്കുക, ആരോടും ലവ് കാണിക്കരുത്. ഓക്കെ. റോഷ ഹായ് വീണാമ്മ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഡാ, സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഇപ്പം എങ്ങനെയുണ്ട്? ജഗ്ഗു എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. വല്ല കാര്യമുണ്ടോ? കാമുകനാകാൻ പോവരുത്. നമ്മളെ കണ്ടുപഠിക്കണം. ഫ്രണ്ട് ഫ്രണ്ട്, അതിനപ്പുറം ഒന്നുമില്ല. ഡാ റോഷൻ, മര്യാദയ്ക്ക് ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ കയറിക്കോണം. ഹായ് ഗീതു ചാച്ചി എന്ന് വിളിക്കുന്നുണ്ട് റോഷൻ. റോഷൻ ഫുഡ് കഴിച്ചോ? എനിക്കുള്ള കൊട്ടേഷൻ വന്നു. ഗീതു ബൈഡാ, ഞാൻ കട്ട് ചെയ്യണേ.